അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹി വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഏറ്റവും ബഹുമാനാദരവുകൾ നിറഞ്ഞ ഈ സാംസ്കാരിക സമ്മേളനത്തിൻ്റെ അധ്യക്ഷൻ ദാറുൽ ഹിക്കം ജോയിന്റ് സെക്രട്ടറി ബഹുമാനപ്പെട്ട ഫരീദുദ്ദീൻ ബാഖവി ഉസ്താദ് അവറുകൾ, ഈ സെഷനിൻ്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്ന സമസ്ത കേരള സുന്നി യുവജന സംഘം alappuzha ജില്ലാ പ്രസിഡന്റ് AKM Hashir Saqafi ഉസ്താദ് അവറുകൾ, ഈ സദസ്സിൻ്റെ പ്രധാന സെഷനായ സ്വാന്തന വിതരണ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്ന Panavally panchayat vice president KE Kunjumon sir, Alappuzha ജില്ലാ കോൺഗ്രസ് അംഗം PV Vinod Kumar sir, IUML Panavally മണ്ഡലം സെക്രട്ടറി ബഹുമാനപ്പെട്ട അൻസാർ സാർ, അതുപോലെ തന്നെ വേദിയിൽ ഉപവിഷ്ടരായിട്ടുള്ള CPIM Thrichattukulam local committee അംഗം VA Aneesh Ashokan, Congress Panavally north മണ്ഡലം committee president N Hariharan sir, Congress Panavally south മണ്ഡലം പ്രസിഡന്റ് അബ്ദുൽ ജബ്ബാർ സാർ തുടങ്ങിയ പ്രാദേശിക രാഷ്ട്രീയ മത നേതാക്കൾ, വന്ദ്യരായ കേരള മുസ്ലിം ജമാഅത്ത് പ്രസിഡന്റ് സയ്യിദ് അബ്ദുൽ നാസർ തങ്ങൾ, SYSന്റെ അരൂർ സോൺ കമ്മിറ്റി ഭാരവാഹികളായ നിഷാദ് പുച്ചാക്കൽ സർ, ഉനൈസ് വടുതല, സഹപ്രവർത്തകരായ മറ്റു വ്യക്തിത്വങ്ങൾ, രാവിലെ മുതൽ തുടങ്ങിയ ഈ സെഷനിൽ വലിയ സാന്നിധ്യം കൊണ്ട് ഇതുവരെ ഭംഗിയാക്കി തന്ന സിം പഠിതാക്കളായ പണ്ഡിതന്മാരെ, വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് ഈ സെഷൻ ഇവിടെ അവസാനിക്കും. നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ ജാമിയ ദാറുൽ ഹിക്കം 15 വർഷങ്ങളായി alappuzha ജില്ലയിലെ ഈ പാണാവള്ളി പഞ്ചായത്തിൽ പ്രവർത്തിച്ചു വരുന്നു. സൗജന്യമായി ഇക്കാലയളവിൽ മതസമന്വയ വിദ്യാഭ്യാസത്തിൽ 150ഓളം വിദ്യാർത്ഥികളെ സമൂഹത്തിലേക്ക് സംഭാവന ചെയ്യാൻ ഇന്നുവരെ സാധിച്ചിട്ടുണ്ട്. വിദ്യാഭ്യാസ സ്വാന്തന സേവന പ്രവർത്തനങ്ങൾ ഈ പ്രദേശവാസികൾക്ക് ദാറുൽ ഹിക്കം കൃത്യമായ ഇടപെടലുകൾ നടത്തിയിട്ടുണ്ട്. ഈ മഹത്തായ സംഗമം സ്ഥാപനത്തിന്റെ ആത്മീയ ഗുരുവും വന്ദ്യരായ ഉസ്താദിന്റെ പിതാവുമായ ഷെയ്ഖ് യൂസുഫുൽ ഖാദിരി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് ഈ പാണാവള്ളി നാട്ടിൽ ജനിച്ചു വളർന്ന മഹൽ വ്യക്തിത്വമാണ്. ഇവർക്കും ഇവരുടെ പൂർവികരായ പിതാക്കന്മാർക്കെല്ലാം ഏറെ സുപരിചിതനായ, ഏറെ സ്വാന്തന സേവനങ്ങൾ ചെയ്തുകൊണ്ടിരുന്ന, മതവ്യത്യാസമില്ലാതെ ഏവരിലേക്കും ഇറങ്ങിച്ചെന്ന് ആവശ്യങ്ങൾക്ക് പരിഹാരം കൊടുത്തിരുന്ന മഹാനായ മഹാമനീഷി ഈ 25-ാം ആണ്ട് നേർച്ച ഇവിടെ നടത്തപ്പെടുമ്പോൾ പ്രദേശവാസികളായ എല്ലാ മതവിഭാഗങ്ങൾക്കും സേവന പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ചതിൻ്റെ, അല്ലെങ്കിൽ എൻ്റെ മുന്നിലിരിക്കുന്ന ബഹുമാനികളായ സിം പണ്ഡിതന്മാരായ കേരളത്തിൻ്റെയും കർണാടകത്തിലെയും തമിഴ്നാട് സംസ്ഥാനങ്ങളിലെ നിങ്ങൾ ഒരു വർഷക്കാലമായി നടത്തി വന്ന നിങ്ങളുടെ പ്രദേശങ്ങളിലെ പാവപ്പെട്ടവരെ തിരിച്ചറിഞ്ഞ് വളരെ രഹസ്യമായി വിദ്യാഭ്യാസ സഹായങ്ങൾ നൽകി, ഹെൽത്ത് സപ്പോർട്ടുകൾ നൽകി അശരണരെ ചേർത്തു പിടിച്ച നിങ്ങൾ, അതെല്ലാം മഹാനായ സൈഫുല്ലാഹി ഷെയ്ഖ് യൂസുഫുൽ ഖാദിരി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് അവറുകളുടെ ആ ഒരു റിലീഫിന്റെ ഭാഗമായിട്ടാണ്. ബഹുമാനപ്പെട്ട പഞ്ചായത്ത് പ്രസിഡന്റ് സാർ, ഞങ്ങളിവിടെ ഓരോ മാസവും ആത്മീയ സംഗമങ്ങൾ സംഘടിപ്പിക്കുമ്പോൾ 500-ലധികം ആളുകൾ ഓരോ മാസവും ഇവിടെ സംഗമിക്കുമ്പോൾ പ്രദേശവാസികളായ മതം മറ്റു വ്യത്യാസങ്ങളൊന്നുമില്ലാതെ 100ഓളം ആളുകളിലേക്ക് ഒരു നേരത്തെ ഭക്ഷണം ദാറുൽ ഹിക്കമിന് സംഭാവന നൽകാൻ, അല്ലെങ്കിൽ അവർക്ക് ഒരു നേരത്തെ ഭക്ഷണം നൽകാൻ സാധിച്ചിട്ടുണ്ട്. കർമ്മധീരരായ SYSന്റെ സ്വാന്തന വിഭാഗത്തോടു കൂടെ നിന്ന് ഈ യൂണിറ്റിലും സോൺ അധിഷ്ഠിതമായിക്കൊണ്ടും ഒരുപാട് ആളുകളിലേക്ക്, ഒരുപാട് രോഗികളിലേക്ക് അവർക്ക് വേണ്ട എല്ലാവിധ സപ്പോർട്ടുകളും ചെയ്യാൻ നാളിതുവരെ സാധിച്ചിട്ടുണ്ട്. ഇന്ന് ഈ ആണ്ട് നേർച്ചയുടെ തുടർച്ചയായി 12 ഇന പദ്ധതികൾ ഇവിടെ പ്രഖ്യാപിക്കപ്പെടുമ്പോൾ അരൂർ സോണിലെ സ്വാന്തന കേന്ദ്രത്തിലേക്ക് ഒരു വീൽ ചെയറും അതുപോലെ തന്നെ പേഷ്യൻറ്റിന് സപ്പോർട്ടായി കൊണ്ടുള്ള ഒരു നല്ലൊരു ബെഡും സ്വയം വരുമാനം നടപ്പിലാക്കുന്നതിൽ സ്വജീവിതം സുരക്ഷിതമാക്കുന്നതിൻ്റെ ഭാഗമായി പ്രദേശവാസികളായ കുറച്ചാളുകൾക്ക് ഒരു സ്വയം വരുമാനമെന്ന നിലയിൽ ആടുകളെ ഞങ്ങൾക്കിവിടെ നൽകാൻ സാധിച്ചു. ഈ ഒരു കൂട്ടായ്മ അല്ലെങ്കിൽ ഈ ഒരു കൂട്ടായ പ്രവർത്തനങ്ങളുടെയും ഈ ഒരു ഒത്തൊരുമയുടെയും ഭാഗമായിട്ട് ദാറുൽ ഹിക്കം ഈ നാടിൽ നിറഞ്ഞു നിൽക്കുന്നതായിട്ടാണ് അനുഭവപ്പെടുന്നത്. ഒരുപാട് സംസാരിക്കുന്നില്ല. ഈ മഹനീയമായ സംഗമത്തിൽ ഒത്തുചേർന്ന മഹത് വ്യക്തിത്വങ്ങളെ സ്വാഗതം ചെയ്യുന്നതോടൊപ്പം ഇവിടെ സ്വാന്തന ഉപകരണ വിതരണ ഉദ്ഘാടനം നടത്തുന്ന KE Kunjumon sir, മറ്റ് എല്ലാ പ്രതിനിധികളെയും വിശിഷ്ടാതികളെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്തുകൊണ്ട് അധ്യക്ഷ പീഠത്തിലേക്ക് വന്ദ്യരായ ഫരീദുദ്ദീൻ ബാഖവി ഉസ്താദിനെ ക്ഷണിച്ചുകൊണ്ട് ഈ മഹനീയ സംഗമം ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നതിന് വേണ്ടി സമസ്ത കേരള യുവജന സംഘം alappuzha ജില്ലാ പ്രസിഡന്റ് AKM Hashir Saqafi ഉസ്താദിനെ സാദരം ക്ഷണിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.